Friends, CAWACAE Fishing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ആദ്യം തീറ്റ എറിഞ്ഞിട്ടാണ് നമ്മൾക്ക് മീനിനൊന്ന് വരുത്താനുള്ള പരിപാടി ആദ്യം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ സുഹൃത്ത് സ്റ്റിക്കിന് വളവുണ്ട് നോക്കുന്നുണ്ട്. അത് എന്തിനാന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല, ചോദിച്ചു നോക്കണം. അപ്പോൾ നമ്മുടെ സ്പൈഡർ ഹുക്ക് യൂസ് ചെയ്യണത് ആശാൻസിൻ്റെ 13 നമ്പർ ഹുക്ക്. നമ്മൾ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട് റിസൾട്ട് എന്ന് പറയാം കേട്ടോ പിന്നെ. അപ്പോൾ നമ്മുടെ തീറ്റൊക്കെ സൈഡിൽ റെഡി ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുഹൃത്തൊരാൾ തീറ്റ സ്പൈഡർ ഹുക്കിൽ ഘടിപ്പിക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ ആൾ അടിപൊളിയായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളൊരു 3 മുന്തിരി പോലത്തെ ഒരു സാധനം കൂടി ആഡ് ചെയ്യുന്നുണ്ട് ഹുക്കിൻ്റെ മേലെ തന്നെ. പക്ഷെ അത് ആശാൻ്റെ സീക്രട്ടാണ്, പക്ഷെ അത് പറഞ്ഞു തരില്ല, നമുക്കറിയില്ല. അതാ ഇനി അടുത്തത് പൈപ്പടി. പൈപ്പ് വെച്ചിട്ട് നമ്മൾ സ്റ്റിക്ക് എറിഞ്ഞിട്ട് സ്റ്റിക്ക് പൈപ്പിലേക്ക് നേരെ ഇറക്കി വെക്കണം. അപ്പോൾ അവർ തമ്മിൽ അഭേദ്യമായൊരു ബന്ധം വരട്ടെ. ഇനി നമുക്ക് വെയിറ്റിങ്ങാ, കുറച്ചധികം വെയിറ്റിങ്. മീൻ കിട്ടില്ലടാ കേട്ടോ. ഓക്കെ, മീൻ കിട്ടുന്ന പറയുന്നത്. അപ്പം നമുക്ക് നേരെ മീൻ കിട്ടണ വീഡിയോയ്ക്ക് പോവാട്ടാ.
എടുത്തോ,
ലൂസാ.
നല്ല വിലക്കുണ്ട്. വീണ്ടും വീണ്ടും എടുത്തോ, അല്ല പറഞ്ഞത്.
ഇങ്ങോട്ടുണ്ടാവില്ല.
നമ്മള് പുറത്തേക്ക് പറയാറൊന്നുമില്ല.
നെറ്റെടുത്തോട്ടാ.
ഇത് ചെറുതായിട്ട് ഇത് കയറ്റിട്ടോ, കയറ്റിട്ടോ നീക്കനെ പോ.
പുതിയ സാധനം, പുതിയ സ്പൈഡർ.
ആദ്യത്തെ തുള്ളില്ലേ, പുതിയ സ്പൈഡറിൽ ഫസ്റ്റ് തുള്ളി.
കൂടുതൽ സമയം കൂടുതൽ എന്നുവെച്ചാൽ ഈ കാറ്റിലേ ആ നൂലില്ലേ, നൂല
ആ പിടിക്കണ വേട്ട മീനെ,
ആരെ കൈമ കൈമ കയറിയുണ്ട്, കൈമ കയറിയുണ്ട്.
മീനെ പിടിക്കും, മീനെ പിടിക്കും, മീനെ പിടിക്കും.
വെയിറ്റ് ഉള്ള പോലെ ഉണ്ടല്ലോ.
ആ തീറ്റയുടെ തീറ്റ അല്ലെങ്കിലും അതിൻ്റെ വെയിറ്റ് ഉണ്ട് അവിടെ ഹുക്കിൻ്റെ.
ഇതെന്ന്
വീണ്ടും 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 വീണ്ടും
വല എടുക്കണോ? വല ഉണ്ടല്ലേ അങ്ങോട്ട്.
ചെറിയ മീനാ.
നല്ല കണ്ടല്ലോ,
ഏയ്
റോഹു റോഹു ചെറുത് അല്ലല്ല, ആ സാധനം
റോഫിനല്ല സാധനം.
പുല്ലാണ്ടി
ഇല്ലാണ്ടിയാ.
ഒരു ലൈവ് വരാൻ പിടിക്ക്.
പിടിച്ചേ
വീണ്ടും വീണ്ടും ഞാൻ കുടിക്കുന്നുണ്ട്.
ഉണ്ടാ?
വീണ്ടും വീണ്ടും വീണ്ടും
ഏ ഇതിങ്ങടെ ഇപ്പുറത്തോടെ വേണമെങ്കിൽ
അതിനെ അങ്ങനെ കടന്നോ, കടന്നിട്ട് കിടക്കാൻ പറ്റില്ലേ?
അബദ്ധാരം.
അടിക്കാം.
നെറ്റ് വേണമെങ്കിൽ എടുത്തോട്ടാ.
ഏ ചെറുതാ.
ഇതും അടിച്ചിട്ടാ പോട്ടാ അങ്ങടെ അടി.
മേടിച്ചിട്ടുണ്ട്.
നമ്മൾ അടിച്ചിട്ടുണ്ട്, മീൻ അടിച്ചു.
ഈ സൈഡിക്ക് സൈഡിക്ക് നോക്കി അപ്പത്തേനോട് കയറ്റാം.
നീ ഇവിടെ ഉണ്ട്. നീ ഇവിടെ ചെയ്യണ്ട.
അത് കുടുങ്ങി.
ഓടിക്കോട്ടെ, ഇത് വേണ്ട. 4 ദിവസമായിട്ട് അല്ലുണ്ടാവും. 2 ദിവസമായി പിന്നെ എളുപ്പമില്ലല്ലോ.
ഏയ്
കുറച്ച്
ആണ്ട് മീനുണ്ട്. ചെറുതാ, ലോകത്തിലെ ഏറ്റവും ചെറിയ പുല്ലനായി, കുഞ്ഞിപ്പുല്ലൻ. പുല്ല് മനസ്സിൽ വെച്ച് എടുക്കടാ. വേഗം വേഗം എടുത്തോ.
ഏയ്
ഏ ഉണ്ട്, മീൻ ഉണ്ടെന്നൊക്കെ തോന്നേ. വേഗം പൊക്കി വലിച്ചോ. ആ മീനുണ്ട് മീനുണ്ട്. കുടുങ്ങിണ്ട് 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 കുടുങ്ങിണ്ട്.
ചെറുതല്ലേ.
തീറ്റ ഫുള്ളാ.
ഓ തോളി തോളി തുള്ളി പറ പറന്നേ നിന്റെ കളി, തുള്ളി പറ പറന്നേ.
ഇത് ഫുള്ളാ പറയില്ലേ? തീറ്റ കഴിഞ്ഞിട്ടില്ല.
പൊക്കി വലിക്കടാ. ഇതടിച്ചത് ഞാൻ വീഡിയോ എടുക്കും.
നീ പോയിടാ.
ഇതടിച്ചു.
അടിച്ചാ
ആ അടിച്ചടിച്ച് ഒരു സൈഡിലേക്ക് നല്ല കയറ്റിക്കോട്ടാ. ആ അത് വലിപ്പുണ്ട്. ഗേസ് എല്ലാ മീനും കൂടി ഒരുമിച്ച് അടിച്ചു. രണ്ടെണ്ണം ഒരുമിച്ചില്ലേ?
രണ്ടെണ്ണം ഒരുമിച്ച്. ഭാഗ്യം ഭാഗ്യം.
ആ മീന് നന്നായി മുറുക്കി പിടിച്ചല്ലെങ്കിൽ കൈ മാറും.
വഴുക്കല വഴുക്കല വഴുക്കല. താത്തി പിടിച്ച് കുറച്ച് താത്തി പിടിച്ച്, താത്തി പിടിച്ചാ. ആ ഓ എന്തൊക്കെ പറഞ്ഞത്.
അത് കാണിച്ചേ, വീഡിയോ കാണിച്ചേ. പുല്ലൻ, വീണ്ടും പുല്ലൻ. തൂളി തൂളി തൂളി. അപ്പേട്ടൻ്റെ വക തൂളി വേട്ടാ.
ആ കുഴപ്പമില്ല. മീനാ
എടാ ഇവിടെ മെല്ലെ
അത് കുടുങ്ങൂട്ടാ.
മെല്ലെ ഇറങ്ങി, മെല്ലെ ഇറങ്ങി വീഴണ്ട കേട്ടോ.
ആ കുടുങ്ങിണ്ടോ? കുടുങ്ങി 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 കുടുങ്ങി.
നല്ല മീനാട്ടാ.
നല്ല മീനാ. പതുക്കെ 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 വിട്ടു വിട്ടു വിട്ടു. പതുക്കെ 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 മതി.
നല്ല അടി കൂടെ
ആ പതുക്കെ പതുക്കെ തന്നെ. പിന്നെ ചിലപ്പോൾ കുത്തി
കേരള അടി കൂടെ.
അല്ല അങ്ങോട്ട് കിടക്കാൻ പറ്റുമോ മെല്ലെ? അല്ല അപ്പം അപ്പുറത്തോട്ട് തരാൻ പറ്റുള്ളൂ. അതേനെ വന്നിട്ടാ.
ഫോണ് ഫോണ് ഫോണ്. ആ പെട്ടെന്ന് അറ്റെടുത്തോ ഫോൺ.
പുള്ളി കയറി പുള്ളി കയറി പുള്ളി കയറി. അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി അങ്ങോട്ട് കയറി.
മെല്ലെ മെല്ലെ നോക്കിയിട്ട് നോക്കിയിട്ട്
ലൂസി ലൂസി ഡ്രാഗ് ലൂസി. ആ കയറി പുള്ളി കയറി. ഇപ്പൊ പുള്ളി കയറിയില്ലേ? അതിനെ പതുക്കെ മതി, പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി.
ഞാൻ നോക്കിയിട്ട് പോട്ടാ.
ഞാൻ എടുത്തുണ്ട്, ഞാൻ എടുത്തുണ്ട്, ഞാൻ എടുത്തുണ്ട്. എടുത്തുണ്ടാ മതി. ആ, റൂബ് റൂബ്. അത് പൂലിയ പൂലിയ.
ഹായ് വാ പൊളിച്ച്.
ആ സ്റ്റിക്ക് കൈ വാങ്ങി.
ഒന്നും കാണിച്ചേ.
ഇത് രണ്ടിന് മേലുണ്ട്.
ഓക്കെ.
പേടില്ല.
രണ്ടിന് വേണ്ട.
ഇങ്ങനെ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കിട്ടിയ മീനിനെ വലയിലേക്കിട്ട് വീട്ടിൽ പോവാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്ക് പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.